Boby Chemmannur ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ സംരംഭമായ Boche ഇൻഷുറൻസ് ലോഞ്ച് ചെയ്തു. താങ്ങാനാവുന്ന നിരക്കിൽ സമഗ്രമായ കവറേജ് ഓപ്ഷനുകൾ നൽകിക്കൊണ്ട് എല്ലാവർക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കുക എന്നതാണ് Boche ഇൻഷുറൻസിന്റെ ലക്ഷ്യം. കൊച്ചി റിനെ ഹോട്ടലിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എണ്ണൂറ്റി പന്ത്രണ്ട് kilometre run unique world record ഹോൾഡറും Guinness world record ജേതാവുമായ Boche ഉദ്ഘാടനം നിർവഹിച്ചു. ലൈഫ് ഇൻഷുറൻസ്, മെഡിക്കൽ ഇൻഷുറൻസ്, വാഹന ഇൻഷുറൻസ് എന്നിങ്ങനെ ഇൻഷുറൻസ് മേഖലയിലെ എല്ലാ സേവനങ്ങളും ഇന്ത്യയിലെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനികളുമായുള്ള സഹകരണത്തോടെ Boche ഇൻഷുറൻസിൽ ലഭ്യമാണ്. ഏറ്റവും മികച്ച സ്കീമുകൾ ഏറ്റവും മിതമായ നിരക്കിൽ ഉപഭോക്താക്കൾക്ക് ലഭിക്കും. സുതാര്യവും സമഗ്രവുമായ ഉപഭോക്തൃ കേന്ദ്രീകൃത സമീപനത്തിലൂടെ ഉപഭോക്താക്കളുടെ പ്രിയപ്പെട്ട ഇൻഷുറൻസ് ബ്രാൻഡായി Boche ഇൻഷുറൻസിനെ മാറ്റുക എന്നതാണ് കമ്പനിയുടെ ലക്ഷ്യമെന്ന് Boche പറഞ്ഞു.
Boche ഇൻഷുറൻസ് കമ്പനി ഇന്ന് ലോഞ്ച് ചെയ്യാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. മുമ്പ് അഹല്യ ഇൻഷുറൻസ് ആയിരുന്നു, അത് നമ്മൾ ടേക്ക് ഓവർ ചെയ്തു. ഇന്ന് മുതൽ Boche ഇൻഷുറൻസ് ആയിട്ടാണ് അറിയപ്പെടുന്നത്. ഇതൊരു ബിസിനസ് മാത്രമല്ല, ഇതിലൊത്തിരി ജനനന്മയും കൂടെ ബിസിനസ്സിനൊപ്പം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സാധാരണക്കാരായ ഒരുപാട് പേർക്ക്, പ്രത്യേകിച്ച് മെഡിക്കൽ ഇൻഷുറൻസ് എൺപത് ശതമാനം ആൾക്കാർക്കും ഇല്ല എന്നാണ് എൻ്റെ അറിവ്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അറുന്നൂറ്റി ചില്ലാൻ രൂപ വരുന്ന സ്ഥാനത്ത് വെറും ഒരു രൂപയ്ക്ക് മെഡിക്കൽ ഇൻഷുറൻസ്, അതായത് രണ്ട് ദിവസത്തിൽ കൂടുതൽ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നാൽ ദിവസേന ആയിരം രൂപ, അല്ല I C യുവിൽ കിടക്കേണ്ടി വന്നാൽ രണ്ടായിരം രൂപ വെച്ചിട്ട് ലഭിക്കത്തക്ക രീതിയിലുള്ള something unique and new type, ആർക്കും വളരെ സിമ്പിളായിട്ട് ഒരു രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, it's like free. അതുപോലെയുള്ള സ്കീമുകളൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ക്യാൻസർ, ഹാർട്ട് അറ്റാക്ക്, അതിനൊക്കെ അഞ്ഞൂറ്റി ചില്ലാൻ സ്ഥാനം വരുന്ന സ്ഥാനത്ത് ഒരു രൂപ. അത് പ്രത്യേകിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് പ്രത്യേക കാറ്റഗറികൾക്കൊക്കെ വേണ്ടി ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ക്രൈറ്റീരിയ ഡീറ്റെയിൽസ് ഒക്കെ കൂടുതലായിട്ട് നമുക്ക് Boche ഇൻഷുറൻസിന്റെ സൈറ്റിലോ അല്ലെങ്കിൽ താഴെ പറയുന്ന ഫോൺ നമ്പറിലൊക്കെ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. മറ്റൊരു പ്രത്യേകത, ഒരുപാട് പേർക്ക് ഇതില് ഏജന്റ്സ് ആയിട്ട് വർക്ക് ചെയ്ത് മാസം തോറും നല്ല വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു അവസരമാണ്. കാരണം ഇപ്പൊ തന്നെ Boche ഇൻഷുറൻസ് എടുത്തു എന്ന് പറഞ്ഞ് ഇതിന്റെ ചെറിയ വീഡിയോ ഒക്കെ വന്നപ്പോൾ തന്നെ ഒരുപാട് പേര് നമ്മളെ അപ്രോച്ച് ചെയ്തു. അപ്പൊ അവർക്ക് പലരും പല ബിസിനസ്സും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്കും ഒരുപാട് അവസരമുണ്ട്. ഇത് മാത്രമല്ല, പല തരത്തിലും ഇൻകം വന്നുകൊണ്ടിരിക്കുന്ന പല മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സ് ഉണ്ട്, നഴ്സുമാരുണ്ട്, പാർട്ട് ടൈം ആയിട്ട് ജോലിയുള്ളവരില്ലാത്തവരൊക്കെ അവർക്ക് ഇതൊക്കെ ഒരുപാട് അവസരമുണ്ട്. മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ ഒരു പോളിസി എന്നുള്ളതല്ല, നമ്മള് ടാറ്റ, H D F C, I C I C അങ്ങനെ തുടങ്ങി മുപ്പതോളം ലീഡിംഗ് ഇൻഷുറൻസ് കമ്പനികളുമായിട്ടുള്ള ടൈപ്പാണ് Boche ഇൻഷുറൻസിനുള്ളത്.